Kozhikode Mukkam നഗരസഭയിൽ കർഷകരുടെ പ്രതിഷേധം. നാട്ടിലിറങ്ങി കൃഷി നശിപ്പിക്കുന്ന കാട്ടുപന്നികളെ വെടിവെച്ച് കൊല്ല കൊല്ലണമെന്നതാണ് ആവശ്യം. കർഷകർ നഗരസഭാ ഓഫീസ് ഉപരോധിക്കുകയാണ്. സിനോജ് തോമസ് അവിടെയുണ്ട്. സിനോജ്, ഇപ്പോൾ വലിയ രീതിയിൽ കാട്ടുപന്നി ആക്രമണം നേരിടുന്ന പ്രദേശമാണോ ഇതിപ്പോൾ? പലയിടത്തും ഈ കാട്ടുപന്നികളെ കൂട്ടത്തോടെ വെടിവെച്ച് കൊല്ലുന്നൊക്കെയുണ്ട്. ഇവിടെ ഇപ്പോൾ കർഷകർ പ്രതിഷേധവുമായി എത്തിയിരിക്കുന്നു. എന്താണ് അവർ പറയുന്നത്?
ആ സ്മൃതി, ഞാനുള്ളത് മുക്കം നഗരസഭയിലെ സെക്രട്ടറിയുടെ ഓഫീസിലാണ്. നൂറുകണക്കിന് കർഷകരാണ് ഇവിടെ പ്രതിഷേധമായി എത്തിയിരിക്കുന്നത്. പ്ലക്കാർഡുകളുണ്ട്. അതായത് കാട്ടുപന്നിയെ വെടിവെച്ച് കൊല്ലാൻ, നാട്ടിലിറങ്ങുന്ന കാട്ടുപന്നിയെ വെടിവെച്ച് കൊല്ലാനുള്ള ഉത്തരവ് നിലവിലുണ്ട്. അത് ഇവിടെ ഉപയോഗിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഇവിടെ കൈ ഒടിഞ്ഞൊരു ചേട്ടനുണ്ട്. ചേട്ടാ, ഇത് എന്ത് പറ്റിയതാ?
പന്നി പുല്ലരിയാൻ പോകുമ്പോൾ ഞാൻ സ്കൂട്ടി പോവുക, പന്നി റോഡ് ക്രോസ് ചെയ്ത് വണ്ടിക്ക് വന്ന് ഇടിച്ചു.
ഈ കാട്ടുപന്നിയുടെ ശല്യം കാരണം അപകടം പറ്റിയ ഒരാളാണ് ഇദ്ദേഹം. ഉൾപ്പെടെയുള്ള കർഷകരാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അത് സെക്രട്ടറിയുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. ഈ സമീപ പഞ്ചായത്തുകളൊക്കെ തന്നെ കാട്ടുപന്നിനെ വെടിവെച്ച് കൊല്ലുന്നുണ്ട്. ഇവിടെ അങ്ങനെ നടക്കുന്നില്ലേ?
ഇവിടെ അത് നടക്കുന്നില്ല. ഇവിടെ അതിനുള്ള നിയമ നിയമം ഉണ്ടായിട്ടും അത് വേണ്ട രീതിയിൽ ഇവർ പ്രയോഗിക്കുന്നില്ല, ഇവിടെ ഒന്നും ചെയ്യുന്നില്ല. അനുവാദം മറ്റേ ഏറ്റവും ആ കേരളത്തിൽ ആദ്യം ഈ പഞ്ചായത്തിനാണ് കിട്ടിയെന്നാണ് പറയുന്നത് ഈ ചെയ്യാനുള്ളതിന്. പക്ഷേ തൊട്ടടുത്ത കൊടിയത്തൂർ പഞ്ചായത്തിൽ ഇപ്പോൾ ഇന്നലെ മിനിയാന്നായിട്ട് പിന്നെ പതിമൂന്ന് ഷൂട്ടർമാരെ വെച്ച് എട്ട് നായ്ക്കളെ വെച്ചിട്ട് പത്ത് ഇരുപത് പന്നികളെ കൊന്ന്. പക്ഷേ നമ്മളിതിനെ പറ്റി യാതൊരു സംഭവം നടക്കുന്നില്ല. റോട്ടിലിറങ്ങാൻ നിവൃത്തിയില്ല. വൈകുന്നേരമൊക്കെ വേഗം പുരേ പോകേണ്ട സ്ഥിതിയുള്ളത്. അത്രയും ബുദ്ധിമുട്ടായിട്ട് നടക്കുക.
എന്താ നിങ്ങളുടെ തീരുമാനം? എന്താ ഇവിടെ തന്നെ നിൽക്കാൻ വേണ്ടിയാണോ?
ഇല്ല, നമ്മൾ ഇപ്പോൾ ഏതായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം എ- എന്നും നമ്മൾക്ക് ഏറ്റവും ഭീഷണിയായിട്ടുള്ള ഒരു കാര്യമാണിത്. അപ്പോൾ നമുക്ക് ഇത് ഒരു തീരുമാനമാണോ? കാര്യം ഓൾറെഡി നമ്മൾ ഇതിന് മുന്നോടിയായിട്ട് ഷൂട്ടർമാരെ എല്ലാവരെയും അറേഞ്ച് ചെയ്തു. ഇതിൻ്റെ പെർമിഷൻ കാര്യങ്ങളൊക്കെ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ആൾക്കാരാണ് ഇതിനു വേണ്ടി എല്ലാം നേടിയെടുത്തിട്ടുള്ളത്. അത് ഇന്നും വെറും പേപ്പറിൽ ഒതുങ്ങി നിൽക്കുക എന്നുള്ളതല്ലാതെ അത് പ്രാവർത്തികമാക്കാനുള്ള ഒരു പെർമിഷൻ ഇതുവരെ കൊടുത്തിട്ടില്ല. സമീപ പ്രദേശത്ത് കൊടിയത്തൂർ പഞ്ചായത്തിൽ അത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ മുക്കം നഗരസഭേൻ്റെ പരിധിയിൽപ്പെട്ട പ്രദേശത്ത് ഇത് എന്തുകൊണ്ട് കൊടുത്തിട്ടില്ല? അത് കൊടുത്തിട്ട് നമുക്ക് ജനങ്ങളെ രക്ഷിക്കണം, ജനങ്ങളെ സംരക്ഷ, അതാണ് നമ്മൾ ഉറപ്പ് വരുന്നത്.
സ്മൃതി, അതായത് നാട്ടിൽ പന്നി റോഡിൽ പന്നി എന്നൊക്കെ പ്ലക്കാർഡൊക്കെ തന്നെ പിടിച്ചുകൊണ്ടാണ് ഇവർ ഇവിടേക്ക് വന്നത്. അത് സഹികെട്ടിട്ടാണ് ഈ കർഷകർ. ഇവര് നിങ്ങളെല്ലാം കർഷകരല്ലേ? എല്ലാവരും
കർഷകരാണ്. നമ്മളെന്താ വെച്ചാൽ പിന്നെ വർഷങ്ങളായി ഇതിനു വേണ്ടി പോരാടുന്നു. നമ്മൾ പല ആളുകളും നമ്മളെ പിന്നെ സ്വത്തും പിന്നെ വീടടക്കം ജപ്തി ഭീഷണിയിൽ നേരിടുന്ന ഒരു സമയമാണിത്. പിന്നെ പിന്നെ നമ്മളെ പ്രളയവും കോവിഡൊക്കെ ജനങ്ങൾ മറന്ന്, കർഷകർ മറക്കുന്നില്ല. അപ്പോൾ ഈ പന്നികൂടി വരുന്ന നേരത്ത് നമ്മളെ എല്ലാ വിളകളും നശിച്ചുകൊണ്ട് നമ്മളാകെ പ്രതിസന്ധിയിലാണ്. ഇതിൽ നമ്മൾ കർഷകർ പിന്നെ ഒരു ഏരിയയിൽ പിന്നെ പന്നി പിന്നെ വേട്ടയാടുന്നതിന് വേണ്ടി മീറ്റിംഗ് വിളിച്ച് പിന്നെ അൻപതിനായിരം രൂപ വരെ നമ്മൾ പിന്നെ ഇതിന് പിന്നെ സഹകരിച്ചുകൊണ്ട് ഇവർക്ക് കർഷകർ കൊടുക്കാൻ പറഞ്ഞ് നമ്മൾ മീറ്റിംഗ് വിളിച്ചതാണ്.
കർഷകർ കൊടുക്കാന്ന് പറഞ്ഞു.
ആ പിന്നെ എന്താണെന്ന് വെച്ചാൽ ഭക്ഷണ ചെലവും അവർക്ക് വരാനുള്ള ചെലവും, നഗരസഭ പിന്നെ ഷൂട്ട് ചെയ്യുന്ന പന്നിക്കുള്ള ചെലവും പിന്നെ അടക്കാനുള്ള ചെലവും നഗരസഭ ചെയ്യാമെന്ന് പറഞ്ഞു.
ഇപ്പോൾ ദേവസ്വം